ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി ഡയറക്റ്റ് SSLC +2 കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ.
LB അക്കാഡമിയിലെ അപ്സര മിസ് എനിക്ക് കഴിഞ്ഞ വർഷം എക്സാം എഴുതുമ്പോൾ പറഞ്ഞു തന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളോടൊന്ന് ഞാൻ ഷെയർ ചെയ്യുകയാണ്. നമസ്കാരം, എൻ്റെ പേര് അരുൺ VC. ഞാൻ എറണാകുളം ജില്ലയിലാണ് താമസിക്കുന്നത്. 2023 LB academy student ആയിരുന്നു. +2 ഹ്യൂമാനിറ്റീസാണ് ഞാൻ എടുത്തത്. ഇപ്പോൾ 2024 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന പുതിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ എക്സാം സെൻറ്ററിൽ ഒരു അരമണിക്കൂർ മുൻപ് നിങ്ങൾ എത്താൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ, നിങ്ങൾ പരീക്ഷ എഴുതേണ്ട ക്ലാസ് റൂം, ഇതെല്ലാം തന്നെ ആ സെൻറ്ററിൻ്റെ ഫ്രണ്ടിലായിട്ട് നിങ്ങൾക്കത് അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇതൊക്കെ കണ്ടുപിടിക്കണം. ഇപ്പോൾ ഫസ്റ്റ് എക്സാം ഒരു ക്ലാസ്സിലാണെങ്കിൽ സെക്കൻഡ് എക്സാം വരുന്നത് മറ്റൊരു ക്ലാസ്സിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ ഇത് ചെക്ക് ചെയ്തിട്ട് വേണം ഉള്ളിലേക്ക് കയറുവാനായിട്ട്. നമ്മളെ സെക്യൂരിറ്റി കടത്തി വിടുന്ന കറക്റ്റ് ക്ലാസ് റൂം ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അവർ കടത്തി വിടുള്ളൂ. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ID card, അതായത് ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ ഏതെങ്കിലും കൈവശം ഉണ്ടെങ്കിൽ അത് കാണിക്കണം. അതുപോലെ ഹോൾ ടിക്കറ്റ് കാണിക്കണം. എന്നാലേ അവർ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടുള്ളൂ. അപ്പോൾ ഇതെല്ലാം എടുക്കാനായിട്ട് ആരും മറക്കാതിരിക്കുക. പിന്നെ നമ്മൾ ക്ലാസ് റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവരൊരു ബുക്ക്ലെറ്റാണ് തരുന്നത്, സാധാരണ പോലെ പേപ്പറുകളല്ല. അപ്പോൾ നമുക്ക് ഒരു പേപ്പർ കഴിയുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. കാരണം ആ ബുക്ക്ലെറ്റിൽ തന്നെ ഒരു 20 പേജോളം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു OMR sheet എന്ന് പറഞ്ഞൊരു ഷീറ്റ് ഉണ്ടാവും. അത് നമ്മൾ ഫില്ല് ചെയ്യണം. നമ്മുടെ എൻറോൾമെൻറ്റ് നമ്പർ, നമ്മുടെ പേര്, നമ്മുടെ ഗാർഡിയൻ്റെ പേര്, അതുപോലെ തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് നമ്പർ, സബ്ജക്റ്റ് കോഡ്, ഇതൊക്കെ നമ്മൾ എഴുതണം. ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കുകയോ ടെൻഷനാവുകയോ ഒന്നും ചെയ്യണ്ട. കാരണം അതെല്ലാം നിങ്ങൾക്ക് അവിടെ വരുന്ന ടീച്ചർമാർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അത് PSC എക്സാമൊക്കെ എഴുതിയ ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. ഈ ബബിൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട് അതിൽ, അത് കുറച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അതെല്ലാം തെറ്റാതെ വൃത്തിയായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുത്തെ ടീച്ചേഴ്സ് പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ സെക്കൻഡ് പേജിലും നിങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ ഫില്ല് ചെയ്യാനുണ്ടാവും. അതായത് നിങ്ങളുടെ നമ്പർ, പേര്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിലും ഫില്ല് ചെയ്യാൻ ഉണ്ടാവും. അപ്പോൾ അതിനുള്ള സമയം അവർ തരും. ഈ വർഷം തൊട്ട് നിങ്ങൾക്ക് കൂൾ ടൈം ഉണ്ടെന്നൊക്കെ കേൾക്കുന്നത്. പക്ഷെ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ. പിന്നെ LB അക്കാഡമിയിലെ അപ്സര മിസ് എനിക്ക് കഴിഞ്ഞ വർഷം എക്സാം എഴുതുമ്പോൾ പറഞ്ഞു തന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളോടൊന്ന് ഞാൻ ഷെയർ ചെയ്യുകയാണ്.
ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഒറ്റ ക്വസ്റ്റിന് പോലും ആൻസർ എഴുതാതെ നിങ്ങൾ വിട്ട് കളയരുത്. നിങ്ങൾ അവിടെ നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ എഴുതിയാൽ മതി. നിങ്ങളിപ്പോൾ ഗൈഡിലോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിലോ ഉള്ള പോലെ തന്നെ എഴുതണമെന്നൊന്നുമില്ല. കാരണം നമുക്ക് പല ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസർ നമുക്ക് ആ ഗൈഡും ടെക്സ്റ്റും ഉള്ള പോലെ അതേപോലെ ചില സമയങ്ങളിൽ നമുക്ക് എഴുതാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമുക്കെന്താ അറിയുന്നത് അത് നമ്മൾ എന്തായാലും എഴുതി വെക്കുക. പിന്നെ അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ എല്ലാം നമ്മൾ ഓർഡറിൽ എഴുതി പോകാൻ ശ്രമിക്കുക. അതായത് 1 2 3 അങ്ങനെ നമ്മൾ എഴുതുക. അല്ലാതെ 1 കഴിഞ്ഞാൽ പിന്നെ 5, 5 കഴിഞ്ഞാൽ 10 അങ്ങനെ എഴുതരുത്. കാരണം ഇത് നോക്കുന്ന ടീച്ചർമാർക്കത് കാണുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ അവർ നമ്മുടെ മാർക്ക് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. നമ്മളൊരു ഓർഡറിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും നമുക്കതിനൊക്കെ മാർക്കുണ്ട്, ഹാൻഡ് റൈറ്റിങ്ങിന് മാർക്കുണ്ട്. അതുപോലെ നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഉദാഹരണത്തിന് ഹിസ്റ്ററിയിലെ കോൾഡ് വാറിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു അഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ് കോൾഡ് വാർ അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പം 5-ൻ്റെ നേരെ കോൾഡ് വാർ എന്ന് എഴുതിയിട്ട് അതിൻ്റെ അടിയിലൊരു ലൈൻ ഇടുക. ലൈൻ ഇട്ടിട്ട് വേണം നിങ്ങൾ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഇതൊക്കെ മാർക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വെറുതെ പോയിട്ട് ഒന്നും എഴുതാതെ വെറുതെ പേപ്പറിൽ എന്തെങ്കിലും കോറി വരച്ചിട്ടോ അല്ലെങ്കിൽ ചോദ്യം മാത്രം എഴുതി വെച്ചിട്ടോ പോരരുത്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. അവിടെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ, കാരണം നമ്മുടെ സോഷ്യോളജിയിലെ ഫാമിലി അല്ലെങ്കിൽ എന്താണ് സമൂഹം, ഇതെല്ലാവർക്കും അറിയാം. നമ്മുടെ കൺമുമ്പിൽ കാണുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ എഴുതി വെച്ചാലും മതി. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ എഴുതി വെച്ചാൽ മതി, അതിനും മാർക്കുണ്ട്. കാരണം ഞാൻ അങ്ങനെയൊക്കെ അറ്റൻഡ് ചെയ്ത ഒരാളാണ്. എനിക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് 80% മാർക്ക് കിട്ടി. ഞാൻ ഹ്യൂമാനിറ്റീസ് ബാച്ചിലെ ടോപ്പറായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, എന്തായാലും ഒരു ക്വസ്റ്റ്യൻ പോലും വിടരുത്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ അതിൽ എഴുതി വെക്കുക. പിന്നെ നമുക്ക് നമ്മുടെ LB അക്കാഡമിയിൽ നിന്ന് നല്ല കോച്ചിങ് ഒക്കെയാണ് നമുക്ക് കിട്ടിയേക്കണത്. ഇപ്പം എനിക്കൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടിയത്. കാരണം തനിയെ പഠിക്കാവുന്ന ഒരു രീതിയിലേക്ക് അവരൊരു 3-4 ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ ആക്കി തന്നു. പിന്നീട് നമുക്ക് എല്ലാം തനിയെ പഠിക്കാവുന്ന ഒരു രീതിയിലേക്ക് ആണ് എൻ്റെ കാര്യങ്ങളൊക്കെ പോയത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല മാർക്കും അവിടെ പഠിച്ചുകൊണ്ട് തന്നെ നല്ല മാർക്ക് വാങ്ങിക്കാൻ കിട്ടി. ഞാൻ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അത്ര നന്നായിട്ടൊന്നും പഠിക്കില്ലായിരുന്നു, ജസ്റ്റ് പാസ്സായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഈ ഫസ്റ്റ് ക്ലാസ് ഡിസ്റ്റിങ്ഷൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു കൊതിയോടെ ഇങ്ങനെ നോക്കിയിരിക്കുക എന്നല്ലാതെ അത് നേടാനുള്ള ഒരു കഴിവൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. പക്ഷേ പ്ലസ് ടുവിനെത്തി കഴിഞ്ഞപ്പോൾ LB അക്കാഡമിയിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അതൊരു ഡിസ്റ്റിങ്ഷൻ വാങ്ങിക്കാനായിട്ട് സാധിച്ചു. എനിക്ക് ഒരു 559 മാർക്ക് ടോട്ടൽ 7 സബ്ജക്റ്റിനും കൂടി കിട്ടിയായിരുന്നു. അപ്പോൾ നിങ്ങൾ എക്സാം എഴുതുമ്പോൾ ഇത്രയൊക്കെ ഒരു മാർക്ക് കിട്ടിയ ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോടിത് പറയുന്നത്. ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾ എക്സാം എഴുതുക. പിന്നെ പേടിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്കിപ്പോൾ എക്സാമിൻ്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തപ്പോൾ ഉണ്ടായിരുന്നൊരു ടെൻഷനും ആ ഒരു വിഷമം, ഒന്നും പഠിച്ചിട്ടില്ലല്ലോ, പഠിച്ചതൊന്നും ഓർമ്മ കിട്ടണില്ലല്ലോ എന്നൊക്കെയുള്ള ചിന്ത എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എക്സാം ഹാളിൽ പോയിട്ട് നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുന്നവരെ നമുക്ക് ഈ ടെൻഷൻ ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾ മറന്നുപോയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മൈൻഡിലേക്ക് വരും. അത് നിങ്ങൾ ആ എക്സാമിന് പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിക്കോളും. അപ്പോൾ എക്സാം എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാവരും നല്ല മാർക്കോട് കൂടിയിട്ട് ഞാൻ പാസ്സാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.